മക്കളെ, മക്കളിന്ന് സ്കൂളിൽ പോണ്ട. അമ്മ രാവിലെ പറഞ്ഞിരുന്നു സ്കൂളിൽ പോണ്ടെന്നുള്ളത്.
ആ, എന്താ സ്കൂളിൽ പോണ്ടാത്തേ? എന്തെങ്കിലും ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
എന്റെ മക്കൾ ഫംഗ്ഷൻ ഉണ്ടായിട്ടല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ട് അമ്മയുടെ മക്കൾ സ്കൂളിൽ പോയാ മതി.
ഓ, അമ്മയുടെ ഒരു കാര്യം, മുല്ലപ്പെരിയാർ സ്കൂളും തമ്മിൽ എന്താ ബന്ധം?
ബന്ധുണ്ട് മക്കളെ. അമ്മ നിങ്ങളോട് സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകണ്ട. ഒന്ന് മനസ്സിലാക്കാം അമ്മയുടെ അവസ്ഥ. എന്റെ വിഷമം എനിക്കല്ലേ അറിയുള്ളൂ.
എന്റെ അമ്മ, അമ്മയ്ക്ക് എന്താ പ്രശ്നം? അമ്മയുടെ പ്രശ്നം പറ ആദ്യം. അച്ഛൻ അമ്മയൊന്ന് വിളിച്ചോണ്ട് പോയേ. സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞ് തല്ലിട്ടോണ്ടിരിക്കണ്.
ഉഫ്, എന്റെ പൊന്നെ, എന്റെ ടെൻഷൻ എനിക്ക് വയ്യ. എടി, നിങ്ങ സ്കൂളിൽ പോണ നേരത്തെ അങ്ങ് മുല്ലപ്പെരിയാർ പൊട്ടി വന്ന് ഞാൻ എന്ത് ചെയ്യും പറ. മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടി ഇപ്പൊ പൊട്ടെന്ന് പറഞ്ഞിട്ട് എന്ന് ന്യൂസ് വന്നോണ്ടിരിക്കേ. ആൾക്കാർ പറയണ കേൾക്കുമ്പോ തന്നെ പേടിയാവും മനുഷ്യന്. നിങ്ങൾ സ്കൂളിലായിരിക്കുന്ന സമയത്താണ് മുല്ലപ്പെരിയാർ പൊട്ടണമെങ്കിൽ നിങ്ങൾ അവിടെ, ഞങ്ങൾ ഇവിടെ. എനിക്ക് ഇവിടുന്ന് ആ സമയത്ത് നീന്തി അങ്ങോട്ട് എത്താൻ പറ്റുമോ പറ. അതാണ് പറഞ്ഞ സ്കൂളിൽ പോവണ്ട പോവണ്ട പോവണ്ടെന്ന്. മനസ്സിലായ?
എന്റെ അമ്മ, അമ്മയ്ക്ക് എന്താണ് ഭ്രാന്ത് പിടിച്ചാ? അച്ഛാ, ഇങ്ങട് വന്നേ, അമ്മ കിടന്ന് പറയണോക്കേ.
ഈ രാവിലെ തന്നെ എന്താ അമ്മയും മക്കളും കൂടി ഒച്ചയും ബഹളം? സ്കൂളിൽ പോണ്ടേ?
ഹോ, അടുത്തത്. ഈ അച്ഛനോടും മക്കളോടൊക്കെ ഞാൻ ഇനി എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാം? നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവട്ടെ ഞാൻ പറയണത്? ശ്ശേ.
ആ, വേഗം ചെല്ല അച്ഛന്റെ അടുത്തേക്ക്. അച്ഛന്റെ അടുത്ത് കിട്ടുമ്പോ അമ്മയ്ക്ക് സമാധാനം ആയിക്കോളും. അമ്മ അമ്മയുടെ ഒരു മുല്ലപ്പെരിയാറും.
എന്റെ ചേട്ടാ, ഞാൻ പറഞ്ഞത് നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? മക്കളോട് സ്കൂളിൽ പോണ്ടെന്ന് പറയട്ടാ.
എന്തിന്? നീ കുറെ നേരമുള്ള പിള്ളേരെ അടുത്ത് പോയിട്ട് ചലച്ചോണ്ടിരിക്കണ്. എന്ത് ആവശ്യത്തിന്? അവർക്ക് പരീക്ഷയൊക്കെ അല്ലേ വരുന്നത്? അവർ സ്കൂളിൽ പോട്ടെ.
ശ്ശോ. എന്റെ ചേട്ടാ, മുല്ലപ്പെരിയാർ എങ്ങാനും നമ്മുടെ മക്കൾ സ്കൂളിൽ പോണ നേരത്തെ പൊട്ടണമെങ്കിൽ നമ്മ എന്ത് ചെയ്യും?
നീ അതിന്റെ ബാക്കി മൂട്ട കുറച്ച് തുരിശെടുത്തിട്ട് അടച്ചിട്ട് വാ.
ചേട്ടാ, നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ശ്ശോ, ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാല് മുല്ലപ്പെരിയാർ പൊട്ടണ ഒരു ബീഭത്സമായ കഥകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കണേ.
നീ പോയി തടയടി.
എന്റെ ചേട്ടൻ, ഞാൻ പറയട്ടെ, ഇവരവിടെ ഇരിക്കും, നമ്മൾ ഇവിടെ ഇരിക്കും. ആ മാതിരി ഒക്കെ കൂടി കുത്തിയൊഴുകി ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് നമ്മുടെ മക്കളടുത്തിൽ നമുക്ക് എന്താ മരിക്കണ നേരത്തെ പോലെ സമാധാനം ഉണ്ടാവോ? ഇതാകുമ്പോ അവർ സ്കൂളിൽ പോവാണ്ട് നമ്മുടെ അടുത്തിരിക്കുമ്പോ ഒരുമിച്ച് അങ്ങോട്ട് പോവാലാ.
ആ, അങ്ങനെ.
അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, അതിങ്ങനെ കിടന്ന് പറഞ്ഞോണ്ടിരിക്കും.
അപ്പൊ ഞാൻ പറയണത് ഇപ്പൊ കുറ്റം. നിങ്ങൾക്ക് ഞാൻ പറയണത് മനസ്സിലാവണ്ട. വേണ്ട, ആരൊന്നും മനസ്സിലാക്കണ്ട. എന്റെ വിഷമം എനിക്കല്ലേ അറിയുള്ളൂ.
ഇടി എന്തായാലും അങ്ങ് മരിക്കണം. അത് മുല്ലപ്പെരിയാറാവട്ടെ, വല്ല ഉരുൾപൊട്ടലാവട്ടെ, എല്ലാവരും അങ്ങ് പോവും. വിധി പോലെ സംഭവിക്കും. അതിനെന്തിപ്പോ പിള്ളേര് പോട്ടെ.
ഓ, അച്ഛനോടും മക്കളോട് ഞാൻ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക?
നിനക്കിപ്പോ എന്താ പ്രശ്നം?
എനിക്ക് എന്ത് പ്രശ്നം? നിങ്ങൾ അച്ഛനും മക്കൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്?
എന്റെ അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ മുല്ലപ്പെരിയാർ പൊട്ടുമ്പോ അവിടെ നിങ്ങളുടെ വെള്ളം ഒഴുകിയതായിട്ട് കുറെ സമയം പിടിക്കില്ലേ? അപ്പൊ പൊട്ടണമെന്ന് അറിയുമ്പോ എന്തായാലും ന്യൂസിൽ കാണിക്കും. അപ്പൊ അച്ഛനോട് കൊണ്ടുവരാൻ വരാൻ പറഞ്ഞാൽ മതി നിങ്ങളെ, പോരെ? അപ്പൊ നമുക്ക് ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരുന്ന് ഒഴുകി പോവാ. ഓക്കെ?
ഓ, എന്തൊരു ഐഡിയ, ഭയങ്കര ഐഡിയ ആയിപ്പോയി.
അമ്മയുടെ അല്ല മക്കള്.
അമ്മയുടെ മക്കളല്ല, അച്ഛന്റെ മക്കളാണ്. തലയ്ക്കൊരു വെളിവില്ല വെള്ളിയാഴ്ചയിൽ എത്ര പറഞ്ഞാലും.
എടി, അവള് പറഞ്ഞ കാര്യല്ലേ? ഉരുൾപൊട്ടുമ്പോ ആദ്യം ഒന്ന് പൊട്ടി, അപ്പൊ കുറെ ആൾ രക്ഷപ്പെട്ടു. രണ്ടാമതും പൊട്ടി, കുറെ ആള് പോയി. അതുപോലെ ആദ്യം ഇത് പൊട്ടുമ്പോഴത്തേക്കിനും ഞാൻ വണ്ടി എടുത്തിട്ട് കൊണ്ടുവരാം. രണ്ടാമത്തെ പൊട്ടിന് എല്ലാവരും അങ്ങോട്ട് പോട്ടെ അല്ല അവള് പറഞ്ഞത്. സർക്കാരിനില്ലാത്ത വേവലാതി ആവലാതി നിനക്കെന്തിനാ? സർക്കാരിലെ ജനങ്ങള് അവരല്ലേ അത് നോക്കട്ടത്, അവര് നോക്കിക്കോളും.
എനിക്ക് നിങ്ങളൊന്നും പറയണത് അച്ഛന്റെ മക്കളുടെ കാര്യമൊന്നും മനസ്സിലാവണില്ല. ഞാൻ ഇവരോട് സ്കൂളിൽ പോകണ്ടെന്ന് ഇപ്പൊ പറയുള്ളൂ. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ട് മക്കള് സ്കൂളിൽ പോയാൽ മതി. ഇപ്പോഴും എന്റെ അഭിപ്രായം അതന്നെ. സർക്കാർ എന്ത് ചെയ്യണോ ഏത് ചെയ്യണോ നോക്കിയിരിക്കാൻ എനിക്ക് പറ്റൂല. എന്റെ ടെൻഷൻ എനിക്കറിയുള്ളൂ. എന്റെ മക്കള്, എന്റെ കുടുംബം എന്റെ കൂടെ വേണം. ഇങ്ങനത്തെ ഒരു മരണമാണ് നമ്മളെ കാത്തിരിക്കണതെങ്കിൽ അത്ര ഞാൻ പറഞ്ഞോളൂ. എടി മക്കളെ പോണ്ടാടി.
പെരിയാറേ പെരിയാറേ, ഇപ്പോഴെങ്ങാനും നീ പൊട്ടല്ലേ, ഈ പൊട്ടത്തിടെ ഒരു കളി കാണാൻ മതി. നീ ഉരുൾ പൊട്ടുന്നതും ഈ പെരിയാറ് പൊട്ടുന്നതും പറഞ്ഞോണ്ടിരിക്കണ്ട. ഒരു സ്കൂളിൽ പോട്ടെ. ഇതൊരു കഷ്ടം.
ഓ, ഇവിടെ മനുഷ്യൻ വെന്ത് വെണ്ണീറായി വിഷമിച്ചിരിക്കുന്ന സമയത്ത് കിളവന്റെ ഒരു പാട്ട്. നിങ്ങൾക്കൊന്നും ഞാൻ പറയണില്ല. എടി മക്കള് സ്കൂളിൽ പോണ്ട.
ശരി അച്ഛാമ്മ, പോണ്.
എടി പോണ്ടടി. എടി മക്കളെ പോണ്ട. ചേട്ട ഒന്ന് പറ ചേട്ടാ അവരോട് പോണ്ടാന്ന്.
എന്റെ പൊന്നമ്മക്ക് ഭ്രാന്താണോ?
അത് നിക്ക്, നിങ്ങൾ നിക്ക്, ഞാനും വരണം നിങ്ങളുടെ കൂടെ. നിക്ക് നിക്ക് നിക്ക്, അവിടെ നിക്ക്.
എന്തായിരുന്നു അവിടെ വന്ന് നിനക്ക്?
ഞാന് ചേട്ടാ ഞാനും ഇവരുടെ കൂടെ പോയി. നിക്ക് നിക്ക്, നാ ഒരുമിച്ച് പോവാ.
വേണ്ട, അച്ഛൻ പറഞ്ഞേ.
നിക്ക്, വേണ്ട, നമ്മൾ ഞാൻ നിങ്ങളുടെ കൂടെ വരാം.
എന്റെ കർത്താവേ. അപ്പൊ അച്ഛനെ ഒറ്റയ്ക്കല്ല, അച്ഛൻ ഒറ്റയ്ക്ക് ഒഴുകി പോവോ?
അത് കുഴപ്പമില്ല.
അമ്മയുടെ ഒരു കാര്യം.
എന്റെ ദൈവമേ, ഇതിന് പ്രാന്തായെന്ന് തോന്നുന്നു. നിങ്ങൾ സ്കൂളിൽ പോളി മക്കളെ. അവിടെ ഒരു മുല്ലപ്പെരിയാർ.
അതെ, ഞാൻ അവരുടെ കൂടെ പോവേണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സ്കൂളിലേക്ക് വായോ. മുല്ലപ്പെരിയാർ പൊട്ടിന്ന് കേൾക്കുമ്പോ വണ്ടി എടുത്ത് ആ സ്കൂളിലേക്ക് പോരിട്ടാ. ഇനി എന്തായാലും എന്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോ അവരുടെ കൂടെ ഞാൻ പോകെ. വൈകുന്നേരം അവര് വരുമ്പോഴേ ഞാൻ വരുന്നുള്ളൂ. അപ്പൊ ശരി എന്നാ, ടാറ്റാ. വാടി മക്കളെ, അങ്ങേരോട് ഇരിക്കട്ടെ. വാ വന്നില്ലേ?
എനിക്ക് ചിരി വരുന്ന എന്റെ അമ്മ.
അങ്ങേര് വെള്ളത്തിൽ ഒഴുകി പോട്ടെ.
അപ്പൊ അച്ഛന് വരാണ്ട് വണ്ടി.
അച്ഛൻ ഇവിടുന്ന് മുല്ലപ്പെരിയാർ പൊട്ടി വരുമ്പോ ഒഴുകി അങ്ങോട്ട് വന്നോളൂ. അപ്പൊ നമുക്കൊരു കോലിട്ട് പിടിക്കാം. അതില്ലെങ്കിൽ വണ്ടി എടുത്ത് അങ്ങോട്ട് പോന്നോളൂ.
അതിനെയും കൊണ്ട് പോടി.
മനുഷ്യനെ ഭ്രാന്തിപ്പിക്കരുതിട്ടാ.
അപ്പൊ ആ സമയം കളയല്ലേ, പോ.
ഇവളിത് എന്ത് ഭാവിച്ചിട്ടാണ് മുല്ലപ്പെരിയാറുകാരി? നിന്റെ പേരങ്ങടെ മുല്ലപ്പെരിയാറിന്ന് മാറ്റിയാലോ? പോ പോ പോ.
അച്ഛാ, ടാറ്റ.
നിങ്ങളെ കളിയാക്കിയിരുന്നോട്ടാ. അതാണ് പൊട്ടി വരുമ്പോ പോര്. നിങ്ങളൊരു തമാശയും കളിയും ചിരിയൊക്കെ ലാസ്റ്റ് സീരിയസ് ആകുമ്പോൾ എല്ലാരും പഠിക്കുള്ളൂ.
ആ പൊട്ടട്ടെ പൊട്ടട്ടെ.